ധനലക്ഷ്മി ഹയർ പർച്ചേസ് & ലീസിംഗ് ലിമിറ്റഡിന്റെ മൂന്ന് ശാഖകൾ കൂടി പ്രവർത്തനം ആരംഭിച്ചു. ഒരേ ദിവസം ഒരേ സമയത്തായിരുന്നു മൂന്ന് ശാഖകളുടെയും ഉദ്ഘാടനം. 56-ാമത് ബ്രാഞ്ച് എറണാകുളം പിറവത്തും 57-ാമത് കോഴിക്കോട് ബാലുശ്ശേരിയിലും 58-ാമത് പേരാമ്പ്രയിലുമാണ് ആരംഭിച്ചത്.
പിറവം ശാഖയുടെ ഉദ്ഘാടനം ഫാദർ ജോൺ സി എബ്രഹാമാണ് നിർവഹിച്ചത്. പിറവം കോവിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ കെ.ആർ. നാരായണൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചു. ബാലുശ്ശേരി ശാഖ ബാലുശ്ശേരി വാർഡ് മെമ്പർ ഹരീഷ് നന്ദനം ഉദ്ഘാടനം ചെയ്തു. Area manager Shaiju P, branch manager Sanoj Elias, north business head Vineeth എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി. പേരാമ്പ്ര ശാഖയുടെ ഉദ്ഘാടനം വാർഡ് മെമ്പർ മിനി പൊൻപാറയാണ് നിർവഹിച്ചത്. ബ്രാഞ്ച് മാനേജർ രാജൻ പി ഭദ്രദീപം കൊളുത്തി. South business head Vimal Vijay, north business head Vineeth, area മാനേജർമാരായ മേഘ മേരി വർഗീസ്, ഷൈജു പി, സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. അടുത്ത സാമ്പത്തിക വർഷത്തോടെ തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലും പുതിയ ശാഖകൾ ആരംഭിക്കുമെന്ന് ചെയർമാൻ ഡോക്ടർ വിപിൻ ദാസ് കടങ്ങോട്ട് അറിയിച്ചു. Kerala Vision News, Thrissur.